ഹരിത കേരളം മിഷന്റെ നേതൃത്വത്തിൽ വിദ്യാകിരണം മിഷൻ വേൾഡ് വൈൽഡ് ലൈഫ് ഫണ്ടുമായി സഹകരിച്ച് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച ക്വിസ് മത്സരത്തിലെ ജില്ലാതല വിജയികൾക്ക് സമ്മാനം വിതരണം ചെയ്തു. പത്തനംതിട്ട കാതോലിക്കറ്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ വി രാജു സമ്മാന വിതരണം നടത്തി. മാടമൺ ഗവൺമെന്റ് യുപി സ്കൂൾ വിദ്യാർത്ഥി നിരഞ്ജൻ ഉല്ലാസ്, പത്തനംതിട്ട മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിനി അമേയ പി ലക്ഷ്മി, പന്തളം എൻഎസ്എസ് ഗേൾസ് ഹൈസ്കൂളിലെ അമേയ സുനിൽ, ചൂരക്കോട് എൻഎസ്എസ് ഹൈസ്കൂൾ വിദ്യാർത്ഥിനി ജി ശ്രീലക്ഷ്മി എന്നിവരാണ് സംസ്ഥാനതല പഠനോത്സവ ക്യാമ്പിൽ പങ്കെടുക്കുന്നതിന് യോഗ്യത നേടിയത്. ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ വി രാജു സമ്മാന വിതരണം നടത്തി.
തീർച്ചയായിട്ടും ഈ പഠനോത്സവം നമ്മുടെ പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ പ്രകൃതി അനുഭവിക്കുന്ന അല്ലെ പ്രകൃതി നേരിടുന്ന ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നാണ് മാലിന്യവും പിന്നെ പ്രകൃതി ദുരന്തങ്ങളുമൊക്കെ. അപ്പം അതെങ്ങനെ നമുക്ക് നേരിടാൻ കഴിയും, നമ്മുടെ പ്രകൃതിയെ എങ്ങനെ സംരക്ഷിക്കാൻ കഴിയും, ഇനി വരുന്ന തലമുറയ്ക്കും ഈ ഭൂമിയിലെ മറ്റ് ജീവജാലങ്ങൾക്കൊക്കെ തന്നെ യാതൊരു കേടും കൂടാതെ എങ്ങനെ ഈ പ്രകൃതിയെ നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയും എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ടത് മാലിന്യ സംസ്കരണം തന്നെയാണ്.
ഇടുക്കി ജില്ലയിലെ അടിമാലിയിൽ ഹരിത കേരളം മിഷൻ യുഎൻഡിപി പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്ഥാപിച്ച നീലക്കുറിഞ്ഞി ജൈവവൈവിധ്യ വിജ്ഞാന കേന്ദ്രത്തിന്റെ കമ്മ്യൂണിറ്റി തല പരിപാടികളുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ജൈവ വൈവിധ്യത്തെക്കുറിച്ചും അതിന്റെ സംരക്ഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുമുള്ള അവബോധം കുട്ടികളിലെത്തിക്കാൻ ലക്ഷ്യമിട്ടാണ് ലോക ജൈവ വൈവിധ്യ ദിനത്തിന്റെ ഭാഗമായി പഠനോത്സവവും ക്വിസ് മത്സരവും സംഘടിപ്പിച്ചിട്ടുള്ളത്. ബ്ലോക്ക്, മുനിസിപ്പാലിറ്റി തലത്തിൽ വിജയികളായ കുട്ടികളെയാണ് ജില്ലാതലത്തിൽ സംഘടിപ്പിക്കുന്ന മത്സരത്തിൽ പങ്കെടുപ്പിച്ചിട്ടുള്ളത്. ഈ മത്സരത്തിലെ വിജയികളെ പങ്കെടുപ്പിച്ചാണ് മെയ് 20 മുതൽ 3 ദിവസം അടിമാലിയിലും മൂന്നാറിലുമായി പഠനോത്സവ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. News bureau, Pathanamthitta.